പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിന്റെ റൗണ്ട് ടെയിലാണ് ട്ടാ. ഇന്നലെ നമ്മ ടോപ്പ് വ്യൂവും ഇവന്മാരെ ടോപ്പ് വ്യൂ ഇന്നലെ കറക്റ്റ് നമ്മ ചെയ്തിട്ടുണ്ടായില്ല. ഇവന്മാരെ ടോപ്പ് വ്യൂ എന്ന് പറയണത് ഇയർ. ഇവന്മാർ ഇയർ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ഇയറാണ് ട്ടാ. ഇയറിൽ ഇവന്മാർ പക്കാണ് ട്ടാ. മറ്റുള്ള പ്ലാറ്റിനം റെഡിനെ അപേക്ഷിച്ച് ഇയർ ഇവന്മാരെ വേറെ ലെവൽ തന്നെ ഉണ്ടാ. ഇതിൽ കാണുന്ന പോലെയല്ല ഇയർ, നല്ല ഡാർക്ക് ഷെയ്ഡാണ് ട്ടാ. നമ്മുടെ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ് ട്ടാ. കൊടുങ്ങല്ലൂർ കോണത്തുകുന്ന് ആ ഭാഗത്താണ് നമ്മളെ സ്ഥലം ട്ടാ. അപ്പോൾ നല്ല quality pairs ഉണ്ടാ. ഇവന്മാരെ ചെറിയ റേറ്റിൽ നമ്മ ഇപ്പോൾ കൊടുത്ത് വരണം ട്ടാ. ഈ ഒരു പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിനെ വേണ്ടവർ നമുക്ക് മെസ്സേജ് അയക്കാം ട്ടാ. നമ്മളെ സ്റ്റോക്ക് ഉണ്ട് ട്ടാ. ഇപ്പം നമ്മളെ സ്റ്റോക്ക് ഉണ്ട്, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല ട്ടാ. അപ്പോൾ കൊറിയർ നമ്മ ചെയ്തു തരണാണ്. നമ്മളെ ലൊക്കേഷൻ, നമ്മളെ വീടിന്റെ ലൊക്കേഷൻ വേണ്ടവർ നമുക്ക് ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു തരാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീട്ടിൽ വന്നും വാങ്ങാം ട്ടാ. നമ്മൾ ഈ ഒരു quality നിലനിർത്തിക്കൊണ്ടുപോണതും നമ്മളെ ഈ ഒരു റേറ്റ് 90 രൂപക്കാണ് നമ്മ ഇത് കൊടുക്കണത് കേട്ടോ. ഇവന്മാരെ quality കണ്ടാൽ അറിയാം. 150 രൂപക്ക് എനിക്ക് ഈ ഒരു ഗപ്പിനെ കൊടുക്കാം, ഈ ഒരു പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിനെ കൊടുക്കാം റൗണ്ട് ടെയിൽ. പക്ഷേ തുടക്കക്കാർക്ക് ചെറിയ റേറ്റിലും നല്ല ക്വാളിറ്റിയിലും എനിക്ക് കൊടുക്കാൻ ആഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഇത് കൊടുത്ത് വരണ കേട്ടോ. ബ്രീഡിങ്ങിന് സെറ്റായി നിൽക്കണ ഫീമെയിൽസിന് തന്നെ ഉണ്ടാ നമുക്ക് കൊടുക്കാനുള്ളത്. ഇവന്മാരെ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തണം കേട്ടോ അമ്മ. അതുകൊണ്ട് തന്നെ ക്രോസ് ഒട്ടും ക്രോസ് ആവാത്ത ഫീമെയിൽസ് ഉണ്ട് അവന്മാർ. അപ്പോൾ ഒരു ഫീമെയിലിൽ ഒരു 50 കുഞ്ഞുങ്ങളെ വരെ നിങ്ങൾക്ക് കൊണ്ടുപോയാൽ പ്രതീക്ഷിക്കാം കേട്ടോ. ഉറപ്പാണ്, അത്ര ഉണ്ട് കേട്ടോ ഇവന്മാരെ സൈസ്. ഇപ്പം നമ്മളെ ഒരു മൂന്ന് വെറൈറ്റി ഗപ്പീസ് ഉള്ളൂ കേട്ടോ. ചില്ലി മൊസൈക്ക് ഉണ്ട്, പിന്നെ ഡാർക്ക് നൈറ്റ്. കുറേ പേര് ചോദിച്ചു വന്നാണ് ഡാർക്ക് നൈറ്റ്. ഇപ്പോഴും നമ്മളെ സ്റ്റോക്ക് ഇല്ല കേട്ടോ, കുറേ കൊടുത്ത് തീർത്ത്. നമ്മ മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ച് സാധനം കൊടുത്ത് തീർത്തിട്ടാ. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഈ ഒരു പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിന്റെ റൗണ്ട് ടെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവന്മാരെ quality ഒന്ന് നിങ്ങൾ നോക്കിയേ, പക്കാ quality എന്ന് പറഞ്ഞാൽ പക്കാ quality ആണ് കേട്ടോ. വേണ്ടവർ നമുക്ക് ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സാധനം നമ്മൾ സെറ്റാക്കി തരാം. ഡാർക്ക് നൈറ്റ് ചോദിച്ചു വരുന്നവരൊരു 2 ആഴ്ച അല്ലെങ്കിൽ ഒരു 3 ആഴ്ച ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാ. ഞാൻ വീഡിയോ ചെയ്യാം, നിങ്ങൾക്ക് ഡാർക്ക് നൈറ്റ് നിങ്ങൾക്ക് ചെറിയ റേറ്റിന് ഞാൻ സെറ്റാക്കി തരാം കേട്ടോ. നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാ, ഒരു 2 ആഴ്ച അല്ലെങ്കിൽ ഒരു 3 ആഴ്ചക്കുള്ളിൽ ഡാർക്ക് നൈറ്റ് നമ്മളെ സെറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മ ടോപ്പ് വ്യൂ മര കാണിച്ചിട്ടുണ്ടായില്ല, ടോപ്പ് വ്യൂ കാണിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ quality കണ്ടില്ലേ, പക്കാ ക്വാളിറ്റിയാണ്. ഇയറാണ് ഇവന്മാരെ മെയിൻ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ ഈ ഒരു നമ്പറിൽ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.